ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കണ്ണീര്. ഈ കണ്ണീരെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും സകല ജീവജാലങ്ങൾക്കും ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ കണ്ണുനീർ. ഈ കണ്ണുനീർന്ന് പറയുന്നത് ഒരേ വലിപ്പവും ഒരേ ആകൃതിയും ഒരേ രീതിയും എന്നല്ല, വ്യത്യസ്തമാണ്. പക്ഷേ അതിനകത്തുനിന്ന് വരുന്ന നീരിന് ഒരേ കാര്യം തന്നെയാണുള്ളത്, ഒരു രൂപം തന്നെയാണ് ഇതിനുള്ളത്. ആ നീരെന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. ഈ വെള്ളത്തിൽ കണ്ണിൽ കൂടെ വരുന്നത് കൊണ്ടാണ് അത് കണ്ണുനീരായി മാറിയത്. ഈ കണ്ണുനീരെന്ന് പറയുന്നത് സങ്കടം വരുമ്പോൾ മാത്രമുള്ളതല്ല, സന്തോഷം വരുമ്പോഴും ഭക്തി വരുമ്പോഴും ആവേശം വരുമ്പോഴും അങ്ങനെ പല രീതിയിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ വരും. പക്ഷെ ഏത് ഭാവത്തിൽ വന്നാലും ഏത് രൂപത്തിൽ വന്നാലും നമ്മൾക്ക് മനസ്സിലാകുന്നത് ആ രീതിയിലുള്ള ആക്ഷനോ റിയാക്ഷനോ അതിൽ നിന്നും വരുമ്പം മാത്രമാണ് നമുക്കത് മനസ്സിലാക്കുന്നത് ഇത് ഏത് തരം കണ്ണീരാണ്. ഈ കണ്ണീരിൽ തന്നെ പറ്റിക്കാൻ വേണ്ടിയുള്ള കണ്ണീരും ഉണ്ട്, സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള കണ്ണീരും ഉണ്ട്, ഭക്തിപരമായിട്ടുള്ള കണ്ണീരും ഉണ്ട്. അതുപോലെ യാഥാർത്ഥ്യമായിട്ട് ഉള്ളിൽ നിന്ന് വരുന്ന വേദനയുടെ കണ്ണീരും ഉണ്ട്. അത് ഏത് കണ്ണീരാണെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. ഷുഗറുണ്ടോ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ക്യാൻസറുണ്ടോ, ഇതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണ് വിലയിരുത്തുന്നത്. പക്ഷേ കണ്ണുനീരിന് ടെസ്റ്റ് ചെയ്ത് വിലയിരുത്താൻ കഴിയില്ല. എല്ലാ ആൾക്കാർക്കും അറിയാം കണ്ണുനീര് പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും വരുന്നു. ആ രീതി ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ആരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന വൻ ശക്തിയെ നമുക്ക് ഒരു രൂപത്തിലും ഒരു ഭാവത്തിലും ഒരു അർത്ഥത്തിലും മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനേ കഴിയില്ല. ചിലവർക്ക് ദർശനം കിട്ടും, ചിലവർക്ക് എന്തെങ്കിലും പ്രവർത്തനത്തിലൂടെ ആയിരിക്കും, ചിലർക്ക് മനുഷ്യൻ്റെ രൂപത്തിൽ തന്നെ നേരിട്ട് വന്ന് വേറെ തരത്തിലായിരിക്കും അനുഭവങ്ങൾ കിട്ടുന്നത്. എന്തായാലും ദൈവത്തിനെ നിർവചിക്കാനോ അതിനനുസരിച്ച് മുന്നോട്ട് പോകാനോ ഒരാൾക്കും കഴിയില്ല. പക്ഷേ ഈശ്വരനിൽ നിന്നും കിട്ടുന്നതെല്ലാം നേടിയെടുത്ത് അതിനനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. ഒരാൾക്കെന്നല്ല, സകല പേർക്കും കഴിയും. ദൈവം സൃഷ്ടിക്കുമ്പം തന്നെ ഭഗവാന്റെ ഒരംശവും കൂടെ ഇട്ടിട്ട് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ആരും ചുമ്മാതെ അങ്ങ് വിചാരിക്കേണ്ട, ഇതാർക്കും ഒന്നും കിട്ടില്ല, ആർക്കൊന്നും അറിയില്ല, താനാണ് അങ്ങനെ താനാണ് ഇങ്ങനെ, അതിലൊരർത്ഥവുമില്ല. ഭഗവാൻ ഏത് നിമിഷവും നമ്മളോടൊപ്പം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിലുള്ളത് ഒരുപാട് സംഭവങ്ങൾ ഭഗവാന്റെ തന്നെയാണുള്ളത്. നമ്മൾ ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും അതവിടെ എത്തിയിരിക്കും, അവിടെ അറിഞ്ഞിരിക്കും. അപ്പോൾ ഏത് തരം കണ്ണീരാണ് എന്ന് കണ്ണീരിനെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ തന്നെയാണ് ഭഗവാനെയും പോലെ എന്ന് പറയുന്നത് വെറുതെയാണ്, ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഈശ്വരന് ആരും ടെസ്റ്റ് ചെയ്യാൻ മെനക്കെടണ്ട, അത് നടക്കൂല, നടക്കാത്ത കാര്യമാണ്. നേടാനുള്ളതൊക്കെ നേടുക, കിട്ടാനുള്ളത് എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഈ കണ്ണുനീരിനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഈ കണ്ണുനീര് കള്ളക്കണ്ണീരാണോ സത്യക്കണ്ണീരാണോ ഭക്തിയിൽ നിന്നും ഉണ്ടായ കണ്ണീരാണോ അല്ല ആഴത്തിൽ നിന്നും വന്ന വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നും വന്ന കണ്ണീരാണോ എന്നൊന്നും ആർക്കും ടെസ്റ്റ് ചെയ്ത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതും ബോധ്യപ്പെടുത്താൻ കഴിയുന്നതും ഉണ്ട്. എല്ലാം രണ്ട് തരം, ഏതും രണ്ടാണ്. ആ രണ്ടിൽ നിന്നാണ് പലതരം പിരിവുകൾ ഉണ്ടാകുന്നത്. ഒന്നിൽ നിന്നും രണ്ടാകും, രണ്ടിൽ നിന്നും പലതാകും. ഇത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. എല്ലാ ആൾക്കാർക്കും അറിയാം, നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്. ഇതറിയാത്ത ഒരു കാര്യമേ അല്ല. നേടിയെടുക്കാൻ എല്ലാവരും പഠിക്കണം. പഠിക്കാത്തവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. നേടാനാണ് പ്രയാസം, കളയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് സൗഭാഗ്യവും സെക്കൻഡുകൾ കൊണ്ട് കളയാൻ ആർക്കും സാധിക്കും. പക്ഷെ നേടിയെടുക്കുന്നതിന് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിനൊരു ഉദാഹരണമാണ് നാറാണത്ത് ഭ്രാന്തൻ പാറയെ ഉയർത്തി മുകളിലോട്ട് കൊണ്ടിടാൻ കാലങ്ങളെടുക്കുകയോ മാസങ്ങളെടുക്കുകയോ വർഷങ്ങളെടുക്കുകയോ ദിവസങ്ങളെടുക്കുകയോ അതിനാവശ്യമായ സമയം എടുക്കുകയോ ചെയ്യും. പക്ഷേ അതിനെ തിരിച്ചു കൊണ്ടിടാനായിട്ട് സെക്കൻഡുകൾ മാത്രം മതി. അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത, ആ ഭഗവാൻ ചെയ്ത ഒരു കാര്യമാണ്. അതിനെ ഭ്രാന്തനെന്ന് മുദ്ര കുത്തി തള്ളുന്ന ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിൽ നിന്നും കിട്ടുന്ന പാഠം പഠിക്കാൻ ആർക്കും ഇഷ്ടമില്ല. അതിൽ നിന്നും കിട്ടുന്ന നേട്ടം എടുക്കാൻ ആർക്കും ഇഷ്ടമില്ല. അത് എടുക്കുന്ന ആൾക്കാർക്ക് വിജയം തന്നെയാണ്. ഈ മഹാഭാഗ്യം എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും എടുക്കാനും കഴിയും, ഭഗവാന് കൊടുക്കാനും കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്.
അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.